പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ജനുവരി 9-ാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് റിമാൻഡ് ചെയ്യപ്പെട്ടത്. 14 ദിവസത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഞാനതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. അത് വലിയ പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴും വലിയ തോതിൽ ആളുകളത് കണ്ടുകൊണ്ടിരിക്കുന്നു, അതിനോട് വളരെ പോസിറ്റീവായി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ജയിലിലായതിനെ തുടർന്ന് എനിക്കുണ്ടായ ഒരു മനോവ്യഥ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്നറിയില്ല സുഹൃത്തുക്കളെ, എനിക്ക് ഈ രാഹുൽ മാങ്കൂട്ടം ജയിലിലായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളായി വലിയൊരു മനോവിഷമം എന്നെ ബാധിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. പല ആളുകളും ഇതിനു മുമ്പ് റിമാൻഡിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴൊന്നും തോന്നാതിരുന്ന ഒരു മനോവിഷമം അത് രാഹുൽ മാങ്കൂട്ടം ജയിലിലായതിനെ തുടർന്ന് എന്നെ ബാധിച്ചിരിക്കുന്നു എന്ന് വളരെ ഈ പറഞ്ഞ പോലെ ഉള്ളിൽ തട്ടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഇനി ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുകയാണ്. യഥാർത്ഥത്തിൽ എനിക്ക് മാത്രമല്ല, എൻ്റെ ഭാര്യയും കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ജയിലിലായതിനെക്കുറിച്ച്. സ്വാഭാവികമായി നമുക്കറിയാം, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഇടയിൽ ജയിലിലാവും, ഇതൊക്കെ ഉണ്ടാവും. രാഷ്ട്രീയ പ്രവർത്തനം പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നല്ലാതെ നടത്തിയ ഞാൻ പോലും 2017 6 ദിവസം ജയിലിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജയിലിലാവും, അതിലൊന്നും തെറ്റില്ല. പക്ഷേ എന്താണെന്നറിയില്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇപ്പോൾ ജയിലിലായപ്പോൾ മനസ്സിൽ എവിടെയോ ഒരു വിങ്ങൽ അനുഭവപ്പെടുന്നു സുഹൃത്തുക്കളെ. എവിടെയോ ഒരു വിങ്ങൽ, ഒരു ഹാർട്ട് ബീറ്റ് നഷ്ടപ്പെട്ടതുപോലൊരു തോന്നൽ. കാരണം ഈ PM ആർഷയെ പോലുള്ള ക്രിമിനലുകൾ 42 കേസുകളിൽ പ്രതി, വധശ്രമം ഉൾപ്പെടെയുള്ള കേസിൽ പ്രതി, മാസങ്ങൾക്ക് മുമ്പ് തന്നെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് കണ്ടെത്തിയിട്ട് പോലും സർവതന്ത്ര സ്വതന്ത്രനായി ഈ PM ആർഷയെ പോലുള്ള ക്രിമിനലുകൾ പുറത്തിറങ്ങി നടക്കുകയാണ്. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു നിൽക്കുന്ന സമയത്ത് പോലും ഗവർണറെ തെമ്മാടി, ചെറ്റ, കഞ്ചാവടിച്ച് നടക്കുന്നവനെന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് ഇയാൾ. ഇയാളുടെ മുന്നണിയിൽ തന്നെയുള്ള AISFിലെ ഒരു പിന്നോക്കക്കാരിയെ ഇയാൾ വിളിച്ച അസഭ്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഇയാളുടെ കൂടെ ഇടതുപക്ഷ മുന്നണിയിൽ നിൽക്കുന്ന AISFിൻ്റെ ഒരു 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 പിന്നോക്കക്കാരി വനിതയെ ഇയാൾ വിളിച്ച വൃത്തികേടുകൾ, പുലഭ്യങ്ങൾ, അശ്ലീലങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഞാൻ പോകും. അപ്പോൾ PM ആർഷയെ പോലെ യാതൊരു സംസ്കാരവുമില്ലാതെ പ്രവർത്തിക്കുന്ന, ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന വയോവൃദ്ധനായിട്ടുള്ളൊരു മനുഷ്യനെ തെമ്മാടി എന്ന് പോലും വിളിക്കുന്ന ഈ ആർഷ പോലുള്ളവന്മാർ സർവതന്ത്ര സ്വതന്ത്രരായി നടക്കുമ്പോൾ ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ അനാവശ്യമായി ജയിലിലാകുന്നത് എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എനിക്കൊരു ഒരു ഒരു മനോവ്യഥ, ഒരു മനോവിഷമം എനിക്ക് തോന്നിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഹൃത്തുക്കളെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ചെറുക്കൻ കേരള രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് അധികം കാലമായെന്ന് എനിക്ക് തോന്നുന്നില്ല. 1-2 വർഷമായുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നൊക്കെ പഠിച്ചിട്ട് തിരിച്ചു വന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആ ചെറുപ്പക്കാരൻ തിരിച്ചു വന്ന ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ തൻ്റെ സാന്നിധ്യം അറിയിച്ചു. അദ്ദേഹം ഈ പറഞ്ഞ പോലെ തെരുവുകളിൽ ഇറങ്ങിയുള്ള വലിയ പോർമുഖങ്ങളിലൊന്നുമല്ല അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പരസ്യമായി വിമർശിച്ച് വീഡിയോ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് വിമർശനമുള്ള വശങ്ങളിലാണ്. ആ വിമർശനം ഇന്നവിടെ നിൽക്കുന്നത്, അവിടെ നിൽക്കട്ടെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടം കേരളത്തിൽ വന്നു. കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടം സാന്നിധ്യം അറിയിച്ചു. സാന്നിധ്യം അറിയിച്ചത് TV ചർച്ചകളിലാണ്. TV ചർച്ചകളിൽ ആ ചെറുപ്പക്കാരൻ കാണിച്ചിട്ടുള്ള ഒരു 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 പോരാട്ട വീറ്, ഒരു ഇച്ഛാശക്തി, ഒരു ഈ പറഞ്ഞ പോലെ എക്സ്റ്റമ്പറായി കുറിക്കുകൊള്ളുന്ന മറുപടി പറയാൻ കാണിച്ച ആ ഒരു ആർജവം, ആ ഒരു കഴിവ്, അതുപോലെ തന്നെ അതിരൂക്ഷമായിട്ടുള്ള പിന്നെ രാഷ്ട്രീയ ആക്രമണങ്ങൾ CPM-നെതിരെയും SFI DYFIക്കൊക്കെ എതിരെ. അത് യഥാർത്ഥത്തിൽ ഞാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെ ശ്രദ്ധിക്കുകയും ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2 ലക്കം രാഹുൽ മാങ്കൂട്ടവുമായി ഞാൻ അഭിമുഖം നടത്തുക കൂടി ചെയ്തു. ഞാൻ ആ അഭിമുഖത്തെ തുടർന്നൊക്കെ എനിക്ക് വളരെ അഭിമാനം തോന്നി ഈ ചെറുപ്പക്കാരനെ കുറിച്ച്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൽ ഇത്രയേറെ പോരാട്ട വീറും ഇത്രയേറെ ആർജവവും ഇച്ഛാശക്തിയും രാഷ്ട്രീയ ബോധവുമൊക്കെയുള്ള പിന്നെ ഈ പറഞ്ഞതുപോലെ നല്ല വിദ്യാസമ്പന്നനായിട്ടുള്ള വേറൊരു ചെറുപ്പക്കാരൻ അതിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അയാൾ സാന്നിധ്യം അറിയിച്ചു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തെ ഞാൻ ശ്രദ്ധിക്കുന്നത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു തേരോട്ടമായിരുന്നു എന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു മടിയുമില്ല. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടന്നിട്ടുള്ള ചർച്ചയിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടമായി. ആ രാഹുൽ മാങ്കൂട്ടം ആ ചർച്ചകളിലൊക്കെ ഈ പറഞ്ഞതുപോലെ CPM-കാരെ എടുത്തിട്ട് ചതച്ച് ചവച്ച് തുപ്പുകയായിരുന്നു, ഏട്ടം വലം അടിക്കുകയായിരുന്നു. ഒരു അഡ്വക്കേറ്റ് K Anilkumar എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു ഉരുപ്പടിയുണ്ടല്ലോ ഇപ്പം ഈ ചാനലിലൊക്കെ ചർച്ച വന്ന് അടിമടിക്കുന്ന അയാളെയൊക്കെ ഈ പറഞ്ഞ പോലെ ചോര മുഴുവൻ ഊറ്റി കുടിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം ആ ചർച്ചകളിലൊക്കെ. അതിനുശേഷവും രാഷ്ട്രീയ പിന്നെ ചർച്ചകളിൽ TV ചാനലിലൊക്കെ തന്നെ വന്ന് വലിയ തോതിൽ സാന്നിധ്യം അറിയിച്ച ഒരു ചെറുപ്പക്കാരനായി. ആ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ ആ ചെറുപ്പക്കാരൻ ജയിച്ചു.
ആ ജയിച്ച് അധികം താമസിക്കുന്നതിനുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസിനെ അദ്ദേഹം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇൻവിഗറേറ്റ് ചെയ്തു. ആ ഇൻവിഗറേറ്റ് ചെയ്യാനുള്ള കാരണം എന്താ? ഇൻസ്പയർ ചെയ്യാനുള്ള കാരണം എന്താ? അയാൾ ഈ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ അണികളുടെ ഇടയിൽ വലിയൊരു ആവേശമായി മാറിയിരുന്നു. തൻ്റെ ചടുലമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ, തൻ്റെ ശക്തമായിട്ടുള്ള എതിരാളികൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ ആക്രമണങ്ങളിലൂടെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അണികളുടെ ഇടയിൽ വലിയ തോതിലുള്ള പിന്തുണ ഉണ്ടാക്കിയിരുന്നു. ആ പിന്തുണയെല്ലാം വോട്ടായി മാറുകയും ആ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി മാറുകയും ചെയ്തു. ആ മാറിയ ഉടനെ തന്നെ സമരോത്സുകമായി യൂത്ത് കോൺഗ്രസ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടക്കുന്നു. അതിനുശേഷം പിറ്റേ ദിവസം വണ്ടിപ്പെരിയാറിൽ പോയി സമരം നടക്കുന്നു. ഈ സമരമെല്ലാം നടന്ന് ഈ ചെറുപ്പക്കാരൻ്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സജീവമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പിന്നെ സംഘടനയായി ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് കണ്ടതോടുകൂടി എതിരാളികളെ എങ്ങനെയും നശിപ്പിക്കുന്ന CPM, എതിരാളികളെ എത്ര റുത്ത്ലെസ് ആയിട്ടും നശിപ്പിക്കുന്ന CPM, എതിരാളികളെ ഇല്ലാതാക്കുന്ന CPM, എതിരാളികളെ കൊല്ലുന്ന CPM, എതിരാളികൾക്കെതിരെ ലൈംഗിക പീഡന കേസ് കൊണ്ടുവന്ന് വയോവൃദ്ധരായിട്ടുള്ള നേതാക്കന്മാരെ പോലും ഇല്ലായ്മ ചെയ്യുന്ന CPM, എന്ത് വൃത്തികേട് കാണിക്കാനും മടിക്കാത്ത CPM, ആ CPMൻ്റെ മുന്നിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഒരു നോട്ടപ്പുള്ളിയായി. ആ അവസരം പാർത്തിരിക്കുകയായിരുന്നു CPM. ആ സെക്രട്ടേറിയറ്റ് മാർച്ച് വന്നു. ആ സെക്രട്ടേറിയറ്റ് മാർച്ച് വന്നപ്പോഴത്തേക്കും ആ അവസരം ഉപയോഗിക്കാൻ അവർ തീരുമാനിച്ചു. എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ഈ റുത്ത്ലെസ് ആയിട്ടുള്ള CPM മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കേസെടുത്തു. കേസിൽ നാലാം പ്രതിയാക്കി. ആ നാലാം പ്രതിയാക്കിയ രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോൾ ജയിലിലാക്കിയ ഒരു രീതി എത്ര നീചവും നികൃഷ്ടവുമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. എത്ര നീചവും നികൃഷ്ടവുമാണ്. ജുഡീഷ്യറിയെ അവരതിനുപയോഗിച്ചു എന്നുള്ള ആരോപണമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല എന്നൊന്നും ഞാൻ വസ്തുനിഷ്ഠമായി പറയുന്നില്ല. പക്ഷേ പൊതുമണ്ഡലത്തിൽ അത്തരമൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. കോടതിയെ പോലും ദുരുപയോഗം ചെയ്തോ എന്നുള്ള ഒരു ആരോപണം പൊതുമണ്ഡലത്തിൽ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. സുഹൃത്തുക്കളെ, എനിക്കതിലാണൊരു മനോവ്യഥ. ആ ചെറുപ്പക്കാരനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കൊരു മനോവ്യഥ. ഞാനിപ്പോൾ ഓർക്കുന്നു, ആ ചെറുപ്പക്കാരൻ ആ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരത്തിൻ്റെ ഇടയിൽ അവിടെ സൈഡിൽ ആ നിരത്തിലിരുന്നു കൊണ്ട് തലയിൽ ഇങ്ങനെ തിരുമുന്ന ഒരു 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 ചിത്രം, ഒരു ദൃശ്യം ഇന്നെൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തിരതള്ളി വരികയാണ് സുഹൃത്തുക്കളെ. അതിനെ തുടർന്ന് ആ ചെറുപ്പക്കാരൻ പിന്നെ ആശുപത്രിയിലായി. ആ ചെറുപ്പക്കാരൻ ആശുപത്രിയിലായതിനെ തുടർന്ന് ആ ചെറുപ്പക്കാരൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് അത് പ്രതിഭാഗം ഈ കേസ് വാദിക്കുന്ന അവസരത്തിൽ കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നതാണ്. ആ മെഡിക്കൽ റിപ്പോർട്ടിൽ ഈ ചെറുപ്പക്കാരനുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് വളരെ വിശദമായി അതിനകത്ത് പറയുന്നുണ്ട്.
ഞാൻ ആ ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പ്രേക്ഷകരുമായി ഞാൻ പങ്കുവയ്ക്കുന്നില്ല. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് കിംസ് എന്ന് പറയുന്ന ആ ഉന്നത നിലവാരം പുലർത്തുന്ന ആശുപത്രിയുടെ മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട്. ആ ചെറുപ്പക്കാരനെ 4 ഡോക്ടർമാർ പരിശോധിച്ച് അവരുടെ പേരുണ്ട്, വിവിധ വകുപ്പുകളിലെ 4 ഡോക്ടർമാർ. അതിനുശേഷം ആ ചെറുപ്പക്കാരൻ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതൊക്കെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള ഒരു വിശകലനം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ റിപ്പോർട്ടിനടിയിൽ ഡോക്ടർ ശ്യാംലാൽ എന്ന് പറഞ്ഞ ആണ് ആ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്, അത് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര വസ്തുനിഷ്ഠമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിട്ടും ബഹുമാനപ്പെട്ട കോടതി എന്താ പറഞ്ഞെന്നറിയാമോ? അത് തലയും വാലുമില്ലാത്ത ഒരു മെഡിക്കൽ റിപ്പോർട്ടാണെന്നും അത് ഏത് ആശുപത്രിയുടെ മെഡിക്കൽ റിപ്പോർട്ടാണെന്ന് അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വാദങ്ങളാണ് ഈ കോടതി ഉയർത്തി. എത്ര കഷ്ടമാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് വളരെ അധികം മനോവേദനയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. അതിനകത്ത് ഒപ്പുമില്ല സീലുമില്ല എന്നാണ് പറയുന്നത് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ്. പക്ഷേ ആ ആ മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ അവസാനം എഴുതി വെച്ചിട്ടുണ്ട് ഇത് ഇലക്ട്രോണിക്കലി ജനറേറ്റഡ് ആണ്, അതുകൊണ്ട് ഇതിനകത്ത് പിന്നെ സിഗ്നേച്ചർ ഉണ്ടാവില്ല എന്ന് ആ മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് അധികാരപ്പെട്ട ചുമതലപ്പെട്ട ഡോക്ടറുടെ പേര് ഡോക്ടർ ശ്യാംലാൽ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആധികാരികമായിട്ടുള്ളൊരു മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും അത് പരിഗണിക്കാതെ അത് തലയും വാലുമില്ലാത്തൊരു റിപ്പോർട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് പേരുമില്ല ഒപ്പുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ബഹുമാനപ്പെട്ട ഒരു മജിസ്ട്രേറ്റ് ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ റിമാൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായതൊരു മനോവേദന ഉണ്ടാക്കും സുഹൃത്തുക്കളെ, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. കാരണം കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ സമകാലിക രാഷ്ട്രീയ ചിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഏത് കാരണം കൊണ്ടും ഒന്നാം നിരയിൽ നിർത്താൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു 34 വയസ്സുകാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ. എങ്ങനെ എടുത്തു നോക്കിയാലും ഒന്നാം നിരയിൽ നിർത്താൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എടുത്തു നോക്കിയാലും രാഷ്ട്രീയമായിട്ട് പിന്നെ എതിരാളികൾക്കെതിരെ ശക്തമായിട്ടുള്ള ആക്രമണം നടത്താനുള്ള ധൈര്യത്തിൻ്റെ കാര്യത്തിൽ എടുത്തു നോക്കിയാലും എക്സ്റ്റെമ്പറായിട്ടുള്ള മറുപടികളുടെ കാര്യത്തിൽ എടുത്ത് നോക്കിയാലും രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം എടുത്ത് നോക്കിയാലും ഒക്കെ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നിലവാരം പുലർത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ഇത്ര നീചവും നികൃഷ്ടവുമായി അയാളെ 14 ദിവസം ജയിലിലാക്കിയ ആ ഒരു സംഭവം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വലിയ തോതിലുള്ള മനോവ്യഥ ഉണ്ടാക്കി എന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു മടിയില്ല സുഹൃത്തുക്കളെ. PM Arsho പുറത്ത് നടക്കുന്നതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലതല്ലി പൊട്ടിച്ച DYFI ക്രിമിനലുകൾ പുറത്ത് നടക്കുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരുടെ കാലും കൈയും അടിച്ച് പൊട്ടിച്ച പിന്നെ DYFI ക്രിമിനലുകൾ പുറത്ത് നടക്കുന്നു.
കസ്റ്റഡിയിലുള്ള SFI, കസ്റ്റഡിയിലുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെ വന്ന് അടിച്ച പിന്നെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ മുഖ്യമന്ത്രിയോടൊപ്പം സർവതന്ത്ര സ്വതന്ത്രരായി പുറത്തു നടക്കുന്നു. അങ്ങനെ പുറത്തു നടക്കുമ്പോഴാണ് കേരളത്തിന് എല്ലാ കാലത്തും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ മാങ്കൂട്ടത്തിൽ അകാരണമായി ഇന്ന് 26, 16 ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, 26 പിന്നെ രാഷ്ട്രീയ പിന്നെ 26 വിചാരണ തടവുകാരുമായിട്ട് പിന്നെ പിന്നെ പൂജപ്പുര ജയിലിൽ ലാംഗ്വിഷ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. അയാൾ സെഷൻസ് കോടതിയിലേക്ക് ജാമ്യത്തിന് പോകുന്നുണ്ട്. അവിടുന്ന് ജാമ്യം കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഇപ്പോൾ അയാൾ ജയിലിൽ കിടക്കുകയാണ്. ഏറ്റവും നീതിയില്ലാത്ത, ഏറ്റവും നീചവും നികൃഷ്ടമായിട്ടുള്ള ഒരു സമീപനത്തിൻ്റെ ഇരയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. എനിക്കതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ മനോവ്യഥയുണ്ട് എന്നെനിക്ക് പറയാനൊരു മടിയുമില്ല. എൻ്റെ പിറക്കാത്ത ഒരു സഹോദരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയാനും എനിക്കൊരു മടിയില്ല. ഇനി എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഇത്ര നീചവും നികൃഷ്ടവുമായിട്ടുള്ള മാർഗത്തിൽ കൂടി ഇതുപോലെ ജയിലിലായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങളുടെ വീഴ്ചകളെക്കുറിച്ച് കൂടി എനിക്ക് ചില കാര്യങ്ങൾ പറയാതെ നിവൃത്തിയില്ല. കാരണം എത്ര പിന്നെ നീചമായിട്ടാണ് ഇയാളെ ജയിലിലാക്കിയെന്ന് ആലോചിച്ച് നോക്കൂ. ഇത് UDF ഭരിക്കുന്ന കാലത്ത് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതുപോലെ ജയിലിലാക്കപ്പെട്ടിരുന്നെങ്കിൽ കേരളത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ ഇപ്പം സംഭവിക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം CPM നോക്കുമ്പോൾ അതിൻ്റെ ഒരു 50% പോലും ശക്തിയില്ലാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ ആ ശക്തിയില്ലാത്ത കോൺഗ്രസ് പാർട്ടി പോലും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എന്ത് ആത്മാർത്ഥതയാണ് ആ കാര്യത്തിൽ കാണിച്ചിട്ടുള്ളതെന്ന് കോൺഗ്രസ് പാർട്ടി സ്വയം വിമർശനത്തിന് തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് പോലും ഏറെ മനോവ്യഥ ഉണ്ടാക്കുന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലായത്. ഞാൻ ഇന്നലെ കണ്ടത് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ ചിരിച്ച് കളിച്ചിരുന്ന് ഈ പിന്നെ ഒരു ടൈം പാസ് പോലൊരു പത്രസമ്മേളനം നടത്തുകയാണ്, ഒരു പ്രസ്താവനയും കൊടുത്തിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ നമുക്ക് പറയാനല്ലാതെ വല്ലതും കഴിയുമോ സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഞാനിത് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഇത്രയേറെ കഴിവുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ്, എന്തുകൊണ്ടും രാഷ്ട്രീയ ശത്രുക്കൾക്ക് പോലും അഭിമാനിക്കാൻ കഴിയുന്ന സ്വഭാവ ഗുണങ്ങളുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ ഇത്തരത്തിൽ നീചവും നികൃഷ്ടവുമായി ജയിലിലടച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെയേറെ മനോവിഷമമുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എൻ്റെ പിറക്കാനിരുന്ന ഒരു സഹോദരനായി പോലും രാഹുൽ മാങ്കൂട്ടത്തെ കാണുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് സെഷൻസ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി ആ ചെറുപ്പക്കാരൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്നും ആ ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്നും ഭരണകൂടത്തിനെതിരായിട്ടുള്ള തൻ്റെ ശക്തമായിട്ടുള്ള ആക്രമണം തുടർന്നുകൊണ്ട് പോർമുഖങ്ങളിൽ നെഞ്ചു വിരിച്ച് ഉണ്ടാവും എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനായി ഞാൻ കാത്തിരിക്കുകയാണ്.